ഹായ് ഗൈസ്, അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ലോഡഡ് ഫ്രൈസാണ്. പക്ഷെ നമ്മൾ ഫ്രൈസിന് പകരം നമ്മൾ എടുത്തിട്ടുള്ളത് എന്താണ്, ലേസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ചിക്കനിൽ കുറച്ച് ഇങ്ങനെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി എന്തെങ്കിലും ചില്ലി ഫ്ലെക്സ് ഇടാം. ചില്ലി ഫ്ലെക്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് പെരി പെരി മസാല ഇടാം കേട്ടോ. കുറച്ച് പെരി പെരി മസാല ഇട്ടിട്ടോ, അവിടെ കുറച്ചുണ്ട്. പിന്നെ നമുക്ക് ഒറിഗാനോ ചില്ലി ഫ്ലെക്സ് ഇടാം. പിസ്സ സീസണിങ് എന്നാണ് ഇതിൻ്റെ പേര്. പക്ഷെ നമ്മൾ ഒറിഗാനോ എന്ന് വിളിക്കും. നമുക്ക് ഇത് ഇടാം. ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. നമുക്കിത് നല്ല ചൂടായ എണ്ണയാണ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എല്ലാം നമുക്ക് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം, എന്നാലേ ശരിയാവും. എന്നാൽ നമുക്കിനി ഇതൊന്ന് ഇങ്ങനെ ഇളക്കാം. ഇട്ടപാട് തന്നെ ലോ ഫ്ലെയിമിലായിരിക്കണം നിങ്ങൾ വെക്കേണ്ടത്, ലോ ഫ്ലെയിം. ഇനി നമുക്ക് കുറച്ച പാത്രം തന്നെ നമുക്കിങ്ങനെ മൂടി വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മൂടിയൊക്കെ ഇട്ടാൽ ശരി. പക്ഷെ ഇങ്ങനെ വെച്ചാൽ കുറച്ചും കൂടി അതിൻ്റെ മസാലയും കൂടി അഴുത്തിടും, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ലേസ് പോരാൻ തോന്നുന്നു. നമുക്കിനി വേറെ ഏതെങ്കിലും ഒരു ലേസും കൂടി നമുക്ക് ഇതിൽ പൊട്ടിച്ചിടാം. നമുക്കിനി ഇതിലത്തെ ബിരിയാണി ലേസും കൂടി ഇട്ട് കൊടുക്കാം. അല്ലാണ്ട് മറ്റേത് ഇല്ലായിട്ടൊന്നുമല്ല കേട്ടോ. ഇനി നമുക്കിത് മിക്സ് ആക്കാം. നമ്മൾ പാത്രം മാറ്റിയത് നിങ്ങൾ ശ്രദ്ധിച്ചിന്, അഴുത്ത് കൊള്ളുന്നില്ല, അത്ര തന്നെ മിക്സ് ആക്കിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് നോക്കാം. ലേസ് അടിപൊളി, എന്തോ ഒരു ചായ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഇതും ടേസ്റ്റ് നോക്കാം. ഇതും അടിപൊളിയാണ്. ഈ ലേസിൻ്റെ പേര് ഫ്രിഡ്സ് എന്നാണ് കേട്ടോ. നല്ല പെരി പെരി സോസെല്ലാം ഉണ്ട് കേട്ടോ. ഈ ഒരു ഇതാകുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ലപോലെ ഒന്ന് പൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോഴും ഞാൻ ഈ ലോ ഫ്ലെയിം തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നോക്കി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഞാൻ ആയാൽ പൊരിയും കേട്ടോ. ഇനി നമുക്ക് അതിനെ കൊണ്ട് തന്നെ നമുക്ക് മൂടി നോക്കാം, പക്ഷെ ഇത് പൊള്ളും. ഓക്കെ, നമുക്കിത് ആയിക്കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇത് ആയിട്ടുണ്ട്. ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമ്മൾ ചിക്കൻ പൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കാം. ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ചിക്കൻ പൊരിച്ച നമ്മൾ മാറ്റി വെച്ചിട്ട് ഇനി നമ്മൾ ഈ ഓയിൽ കളയരുത്. ഈ ഓയിൽ തന്നെയാണ് നമുക്കിനി ആവശ്യമുള്ളത്. ഈ ഓയിൽ എടുത്തിട്ട് നമുക്ക് ഇപ്പുറത്തെ ചട്ടിയിലേക്ക് മാറ്റാം. ഉള്ളി, കുഞ്ഞു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് 4 പീസാക്കി മുറിക്കണം. ഇതേപോലെ മുറിക്കണം. ഇനി ഞാനിത് ഈ ജാറിലേക്ക് മാറ്റാൻ പോകുന്നതാണ്. നമുക്ക് ഇതിലേക്ക് മാറ്റാം. നമുക്കിത് ഒന്ന് അടുക്കാം. ഇനി ഒന്ന് ഇത് അമർത്താം. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇത് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടാൽ മതി. അതായത് നേരത്തെ മാറ്റിയ ചോറിലേക്ക് നമുക്കിത് ഇടാം. നമ്മളിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുക. ഈ മസാലയിൽ പിടിക്കണം. ഇതിലത്തെ എക്സ്ട്രാ കുറച്ച് ഉപ്പും ചില്ലി ഫ്ലേക്സെല്ലാം ഇടണം. ഇതിലത്തെ ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ ഇട്ട് ചില്ലി ഫ്ലേക്സ് അത് ഇത് എല്ലാം ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് പ്രധാനമായൊരു സാധനമാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അല്ലെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അത് ഇട്ട് കൊടുക്കുക നല്ലപോലെ. ഇത് പുരക്കുന്നുണ്ടാക്കുന്നതാണ്. പുറത്തുനിന്ന് നമ്മൾ വാങ്ങാറുണ്ട്, പക്ഷേ പുറത്തുനിന്ന് വാങ്ങുന്നത് അത്ര ഹെൽത്തി അല്ല. ലേസ് തന്നെ പറയണ്ട, അൺഹെൽത്തിയാണ്. പിന്നെ കുഴപ്പമില്ല, എപ്പെങ്കിലല്ലേ ഉള്ളൂ. പെരി പെരിൻ്റെ മസാല ഇടാം നമുക്ക്. ബിഗുമോനെ പെരി പെരിൻ്റെ മസാല ഇട്ട് ഇനി അത് നമുക്ക് ഇളക്കാം. ഇനി നമുക്കിത് കുറച്ച് മൈദ ഇടാം, കുറച്ചിടുന്നുള്ളൂ. അപ്പം തന്നെ തിരിഞ്ഞിട്ടുണ്ടാവും എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന്. വൈറ്റ് സോസ് ആണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ചും കൂടി മൈദ ഇടാം. ഇത് കുറവാണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ തിരിയും. നമുക്ക് അത്ര കട്ടിയും ആവില്ല ഇത് കുറവാണെങ്കിൽ. ഇതൊരു നല്ലൊരു കൺസിസ്റ്റൻസിയാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഉണ്ടാവാൻ. ഇനി നമുക്ക് ഇതിലേക്ക് മിൽക്ക് ഒഴിക്കാം. ഞാൻ ഇത് പാലൊഴിക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ ഫുള്ള് കട്ടയാണ്, എന്നാലും കുഴപ്പമില്ല. അത് ഇരുത്ത് കിടന്നങ്ങ് അലിഞ്ഞോളും. നമുക്ക് ഇതൊന്ന് കുത്തിപ്പൊട്ടിക്കാം. ഇങ്ങനത്തെ വല്ല വീഡിയോ നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. ഇനി ഇൻഷാല്ല എന്തായാലും ഞാൻ നെയിം മേക്കിംഗ് ചലഞ്ച് ചെയ്യും. നെയിമെല്ലാം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്തോളി. അതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട എനിക്ക് ഇഷ്ടപ്പെട്ട നെയിംസ് ഞാൻ എടുക്കുന്നതാണ്. കണ്ടോ, ഇപ്പോൾ പതുക്കുന്നുണ്ടോ. ഇനി നമുക്ക് നൈസായിട്ട് നല്ലപോലെ ഇളക്കണം. അതിന് കൈവിട്ടാൽ അടി പിടിക്കും കേട്ടോ. കണ്ടോ, ഇപ്പം നോക്കി ഇത്ര ഇത്ര കട്ടിയായി. നമുക്ക് നല്ലപോലെ ഇളക്കണം. അതവിടെ ചൂടാവട്ടെ. നമുക്കിനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് വാരി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിത് ഇതിലേക്ക് ഇത് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ അങ്ങ് മിക്സായി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പങ്ങ് ഇട്ട് കൊടുക്കാം.